നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ധനികനായ ഒരു യുവാവ് യേശുവിനോട് നിത്യജീവൻ അവകാശമാക്കുവാൻ താൻ എന്തു ചെയ്യണമെന്ന ചോദ്യം ചോദിക്കുന്നത്, അതേ തുടർന്ന് യേശു നൽകുന്ന ചില നിർദ്ദേശങ്ങളുമാണ് നാം വായിച്ചു കേൾക്കുന്നത്. ശരിയായ വ്യക്തിയോട് ശരിയായ രീതിയിൽ ശരിയായ ഉദ്ദേശത്തോടുകൂടി ശരിയായ സമയത്ത് ഒരു ചോദ്യം ചോദിക്കുന്നു. നിയമാനുഷ്ഠാനത്തിലൂടെ മാത്രം സ്വന്തമാക്കാവുന്ന സമ്മാനമായി നിത്യജീവനെ ഈ യുവാവ് കാണുന്നു. എന്നാൽ യേശുനാഥൻ നിയമാനുഷ്ഠാനത്തിനപ്പുറം ചെയ്യേണ്ട ചില കാര്യങ്ങളിലേക്ക് അവൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നു. മൂന്ന് നിർദ്ദേശങ്ങളാണ് യേശു അവന് നൽകുന്നത്. ഒന്നാമതായി, വിൽക്കുക, കൊടുക്കുക, നടക്കുക. തനിക്കുള്ളതെല്ലാം വിൽക്കുക, അത് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ യേശുവിനെ അനുഗമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് അവൻ്റെ ശിഷ്യത്വം പൂർണ്ണമാകുന്നതും അവൻ്റെ നിത്യജീവൻ സ്വന്തമാക്കാൻ സാധിക്കുന്നതും. ആത്മാവിൽ തുടങ്ങി ശരീരത്തിൽ അവസാനിപ്പിക്കാൻ മാത്രം ഭോഷരാണോ നിങ്ങളെന്ന് പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്കാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 3-ൽ ചോദിക്കുന്നത് പോലെ ഈ ധനികനായ യുവാവും നിത്യരക്ഷയ്ക്കുള്ള അദമ്യമായ ആഗ്രഹം ആത്മാവിൽ ആരംഭിച്ച് ഭൗതികതയിൽ നശിപ്പിച്ച് കളയുന്നതായിട്ടാണ് വചനത്തിൻ്റെ അവസാനം നമ്മൾ കാണുന്നത്. കാരണം വചനം ഇപ്രകാരം പറയുന്നു, ഈ വചനം കേട്ട് അവൻ വിഷാദത്തോടെ തിരിച്ചുപോയി. ഒന്നാം വായനയിൽ സൂചിപ്പിക്കുന്നത് പോലെ സ്വയം ഇല്ലാതാകലിൻ്റെ സഹനത്തിൻ്റെ അഗ്നിയിലൂടെ കടന്നു പോകുന്നവർക്കാണ് നിത്യജീവൻ സ്വന്തമാക്കാനാവുന്നത്. നിത്യജീവൻ സ്വന്തമാക്കാൻ എന്നിലുള്ള കുറവുകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താം. ആ കുറവുകളെ പരിഹരിച്ച് നിത്യജീവൻ സ്വന്തമാക്കുവാനുള്ള നമ്മുടെ ഭൗമിക തീർത്ഥാടനം നമുക്ക് അഭംഗുരം തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.